മഖ്ബൂൽ ആലം സയ്യിദ് നിസാമുദ്ദീൻ റളിയല്ലാഹു അൻഹുവിന്റെ മഖ്ബറയാണ് ഇപ്പോൾ നമ്മളെല്ലാവരും കണ്ടുകൊണ്ടിരിക്കുന്നത്. ഹസന സിയാറ സംഘം ഇപ്പോൾ സയ്യിദ് നിസാമുദ്ദീൻ റളിയല്ലാഹുവിന്റെ മഖ്ബറയുടെ മുമ്പിലാണുള്ളത്. മഹാനവറുകൾ വലിയ ആഷിഖുർ റസൂലായിരുന്നു, വലിയ മാദിഹുർ റസൂലായിരുന്നു. മഹാ മഹാനവറുകളുടെ ആ മഹബത്ത് കൊണ്ട് തന്നെയാണ് മഹാനവറുകൾക്ക് മുത്തായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാലിന്റെ കാൽ പതിഞ്ഞ ഒരു കല്ല് സമ്മാനമായി ലഭിച്ചിരുന്നു. കാലത്ത് കാലത്ത് മുഴുവനും മഹാനവറുകൾ ആ കല്ല് നെഞ്ചോട് ചേർത്ത് പിടിച്ച് നടക്കുമായിരുന്നു എന്ന് ചരിത്രങ്ങളിൽ കാണാം. പിന്നീട് മഹാനവറുകളുടെ വഫാത്തിന് ശേഷം ആ കല്ലിനെ വേർതിരിച്ചു മഹാനവറുകളുടെ ജനാസ മാത്രം ഖബറിലേക്ക് വെച്ചപ്പോൾ, അങ്ങനെ അടുത്തത് വെച്ചു. അടുത്ത ദിവസം വന്നപ്പോൾ അന്ന് അവിടെ ഉണ്ടായിരുന്നവർ കണ്ട കാഴ്ച ആ ഖബർ വിണ്ട് കീറിയതാണ്. അന്നു രാത്രി അവിടെ ഭരിച്ചിരുന്ന ഭരണാധികാരിക്ക് സ്വപ്നത്തിൽ കാണിക്കുകയുണ്ടായി, എന്റെ നെഞ്ചത്ത് ഞാൻ ഹയാത്തു കാലത്ത് കൊണ്ട് നടന്നിരുന്ന ആ കല്ലിനെ തിരിച്ചു കൊണ്ടുവെക്കണമെന്നുള്ളത്. അങ്ങനെ അത് മുഖേന ആ ഖബറിന്റെ മുകളിൽ അവർ ആ കല്ലിനെ കൊണ്ടുപോയി വെച്ചപ്പോഴേക്കും മഹാനവറുകളുടെ ആ ഖബർ പൂടുകയുണ്ടായി എന്ന് ചരിത്രങ്ങൾ കാണാം. ആ കല്ലാണ് ഇപ്പോൾ നമ്മൾ വീഡിയോയിൽ കാണുന്നത്. വളരെ ശ്രദ്ധിച്ചു നോക്കിയാലേ ആ കല്ല് നമുക്ക് മനസ്സിലാവുകയുള്ളൂ. കാരണം അത് വീഡിയോ എടുക്കാൻ ഇവിടുത്തെ ഖാദിമുകൾ സമ്മതിച്ചിട്ടില്ല. ഏതായാലും ഖബറിന്റെ മുകളിൽ തന്നെ കറക്റ്റ് ആ കല്ല് വെച്ചതായി ഇൻഷാ അല്ലാഹ് കാണാം. നമ്മൾ ആ ഇപ്പോൾ ഈ രണ്ടു പേരും അങ്ങ് തിരിയുന്ന സമയത്ത് നമ്മൾ ആ ഖബറിന്റെ മുകളിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ മഹാനവറുകളുടെ ഖബറിന്റെ മുകളിൽ ആ കല്ല് വെച്ച് കണ്ടില്ല, ആ കറക്റ്റ് ആ മുസല്ലയുടെ താഴ്ഭാഗത്താണ് ആ കല്ല് സ്ഥിതി ചെയ്യുന്നത്. ഞങ്ങൾക്ക് നേരിട്ട് കാണാൻ അവസരം തന്നു, പക്ഷേ വീഡിയോ ഫോട്ടോഗ്രാഫിക്ക് അവർ സമ്മതിച്ചിട്ടില്ല. ഹബീബ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആ തങ്ങളുടെ കാൽപാദം ഞങ്ങൾ നേരിട്ട് കണ്ടു. അൽഹംദുലില്ലാ സുമ്മ അൽഹംദുലില്ലാ. മഹാനവറുകളുടെ മഖ്ബറയുടെ പുറത്തുള്ള മറ്റു കാഴ്ചകളാണ് നമ്മളിപ്പോൾ ഈ വീഡിയോയിൽ കണ്ടുകൊണ്ടിരിക്കുന്ന ഓരോ ഭാഗങ്ങളും. വളരെ മനോഹരമായ രീതിയിലാണ് ഇതെല്ലാം തയ്യാറാക്കിയിട്ടുള്ളത്. മഹാനവറുകളുടെ മഖ്ബറയുടെ ചാര വേറെയും ഒരുപാട് മഖ്ബറകളുണ്ട്. ഷാഹെ ആലം തങ്ങുപ്പാപ്പയുടെ പേര പേരക്കുട്ടിയാണ് ആര്? ഈ സയ്യിദ് സിറാജുദ്ദീൻ തങ്ങളുപ്പാപ്പ. അപ്പോൾ എന്തുകൊണ്ടും വലിയ മഹത്വമുള്ള ഒരാളാണെന്നുള്ള യാതൊരു സംശയവുമില്ല.